Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പ്രമോ എത്തിയിട്ടുണ്ട്. പ്രമോയിൽ കാണുന്നത് ലാലേട്ടൻ, നന്ദന, സായി, അതുപോലെ സിജോ ഇവരുടെ ആ ഒത്തുകളി, ടാസ്കിലെ ഒത്തുകളിയെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നതാണ്. നമ്മളിന്നലെ കണ്ടതാണ് ചോർച്ചാ സിദ്ധാന്തവുമായിട്ട് ഉള്ള ടാസ്കിനിടയ്ക്ക് അവർ ഒത്തുകളിക്കുന്നത്. അങ്ങനെ അവർ ഒത്തുകളിച്ച് ആദ്യം ജിന്റോയെ, ഇവർ നാല് പേരാകുന്ന സമയത്ത് ജിന്റോയെ പുറത്താക്കുന്നു. അതിനുശേഷം നന്ദനയ്ക്ക് പോയിൻ്റ് കിട്ടാനായിട്ട് അവർ അവസരമൊരുക്കുന്നു. നമുക്കറിയാം, ഒരു ടാസ്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ മാന്യതയിൽ ചെയ്യണം. എന്തായാലും ലാലേട്ടൻ ഇന്ന് നന്ദനനെ നല്ലപോലെ ആയിട്ട് കുടയുന്നുണ്ട്. അതുപോലെ സായി, സിജോ, പിന്നെ ബാക്കിയുള്ളവരോട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ ചെയ്തത് ഫെയർ ഗെയിമാണോ അല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നോറയോട് ചോദിക്കുന്നുണ്ട്, അതുപോലെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട് അത് വിട്ടുകൊടുത്തതായിട്ട് തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ജിൻഡോ ആണേലും പറയുന്നുണ്ട് അത് ശരിയായ രീതിയിലല്ല കളിച്ചത്, അവർ പരസ്പരം ഒത്തു കളിക്കുകയായിരുന്നു എന്നൊക്കെ ജിന്റോയും പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് പ്രത്യേകം പ്രത്യേകം.